വിയോജിപ്പുകളെല്ലാം ഉണ്ട്. പക്ഷെ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJP RSS ഉയർത്തുന്ന വെല്ലുവിളിക്ക് മുമ്പിൽ കോൺഗ്രസ് തകർന്നാൽ ഉണ്ടാകാൻ പോകുന്ന ശൂന്യതയെപ്പറ്റി ബോധ്യമുള്ള ഇടതുപക്ഷക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് പറയുകയാണ്, കേരളത്തിലെ തർക്കങ്ങളെല്ലാം ഇരിക്കെ തന്നെ ഞാൻ പറയുന്നു, കോൺഗ്രസ് തകർന്നാൽ ആ തകർച്ചയുടെ ശൂന്യത നികത്താനുള്ള കെൽപ്പ് ഇന്ന് ഇന്ത്യയിൽ ഇടതുപക്ഷത്തിനില്ല. ആ ശൂന്യത നികത്താനിടയുള്ളത് സംഘപരിവാറും അതിന്റെ ഫാസിസ്റ്റ് ആശയങ്ങളുമായിരിക്കും. അതൊഴിവാക്കണമെങ്കിൽ നെഹ്റുവിനെ ഓർത്തുകൊണ്ട് കോൺഗ്രസ് തകരാതിരിക്കാൻ ശ്രമിക്കണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഒറ്റയല്ല രാഹുൽ, നീ ഒപ്പമുണ്ട് ഭാരതം. നിൻ കനൽ വഴികളിൽ ഞങ്ങളുണ്ട് കാവലായി. ഗാന്ധി തന്ന ഭാരതം, നെഹ്റുവിന്റെ ഭാരതം, ചോരവാർന്നൊരിന്ദിര പട്ടുവീണ ഭാരതം. ഗാന്ധി തന്ന ഭാരതം, നെഹ്റുവിന്റെ ഭാരതം, ചോരവാർന്നൊരിന്ദിര പട്ടുവീണ ഭാരതം. ചോരതൻ പൂക്കളായി പിന്നിലാകെ ചിതറിയ നിന്റെ അച്ഛൻ ധീരനാം രാജീവിന്റെ ഭാരതം. ചോരതൻ പൂക്കളായി പിന്നിലാകെ ചിതറിയ നിന്റെ അച്ഛൻ ധീരനാം രാജീവിന്റെ ഭാരതം. ശിരസുയർത്തി നിൽക്കുക, ധീരമായി മുന്നേറുക, ഒറ്റയല്ല രാഹുൽ, നീ ഒപ്പമുണ്ട് ഭാരതം.